അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, C H arabic വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്പോക്കൺ അറബിക്കാണ് നമ്മുടെ ചർച്ചാ വിഷയം. നിങ്ങൾക്കറിയാം, ഗൾഫിലെ സംസാര ഭാഷ. അപ്പോൾ രണ്ടാൾ കണ്ടുമുട്ടുന്നു, അതുമായി അങ്ങനെയുള്ളൊരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കതൊന്ന് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. Malayalam വാക്ക് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണ് അറബിയിൽ പറയുക, ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം, നിനക്ക് എന്താണ് ജോലി? എങ്ങനെയാണ് അവിടെ അറബി പറയുക? ഇത് പല രീതിയിലും ചോദിക്കാം. അറബിയിൽ പല രീതിയിൽ ചോദിക്കാറുണ്ട്. ചില ആളുകൾ ചോദിക്കും എഷ് തഅമൽ ഇൻത, ചില ആളുകൾ ചോദിക്കും എഷ് ഫി ഷുഗുൽ ഇൻത, ചില ആളുകൾ ചോദിക്കും അമലിക്കേഷ്. അങ്ങനെ പല രീതിയിലും ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാം പാടെ ഇപ്പം നമുക്ക് എഴുതാൻ കഴിയില്ലല്ലോ, നമുക്കൊരു ശൈലി മാത്രം ഇവിടെ ഉപയോഗിക്കാം. എഷ് ഫി ഷുഗുൽ ഇൻത കുറച്ചുകൂടി പോപ്പുലറായ രീതി അങ്ങനെയാണ്. എഷ് ഫി ഷുഗുൽ ഇൻത. ശരിയായ അറബി മാദ തഅമൽ അല്ലെങ്കിൽ മാ അമലുക എന്നാണ് ശരിയായ ഭാഷ. അച്ചടി ഭാഷ അതാണ്, മാ അമലുക അല്ലെങ്കിൽ മാദ തഅമൽ. പക്ഷെ അങ്ങനെയൊന്നും അവർ ചോദിക്കാറില്ല. അവരവിടുത്തെ നാടൻ ഭാഷയിലാണ് ചോദിക്കുക. അപ്പോൾ അതെങ്ങനെയാണ്? യഷ്ഫി ഷുഗുൽ ഇൻത, യഷ്ഫി ഷുഗുൽ ഇൻത എങ്ങനെ എഴുതാ? ഇതാ ഇങ്ങനെ, യഷ് യഷ്ഫി ഷുഗുൽ ഇൻത, യഷ്ഫി ഷുഗുൽ ഇൻത. അവർ അൻത എന്നതിന് പകരം ഇൻത എന്നാണ് അവിടെ ഉപയോഗിക്കാറുള്ളത്. യഷ്ഫി ഷുഗുൽ ഇൻത, നിനക്കെന്താണ് ജോലി, അല്ലെങ്കിൽ താങ്കൾക്ക് എന്താണ് ജോലി. ഇൻത എന്ന വാക്കിന് നിനക്ക് എന്ന് മാത്രമല്ല താങ്കൾ എന്നും അർത്ഥം വെക്കാം. അവർ നിനക്ക് ഇൻത അന്ത എന്നൊക്കെ പറഞ്ഞാൽ നീ, താങ്കൾ എന്നൊക്കെ അർത്ഥം വരും കേട്ടോ. അപ്പോൾ നിനക്ക് എന്താണ് ജോലി, യഷ്ഫി ഷുഗുൽ ഇൻത എന്നാണ് അതിൻ്റെ അറബി. അടുത്തത് അതിന് ഉത്തരം എന്താണ്? ഞാനൊരു സിമൻറ്റ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഒരു സിമൻറ്റ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു. അതെങ്ങനെ പറയാം? അന അഷ്തഗൽ ഫി ഷെരിക്കത്ത് സിമൻറ്റ് മസ്ന എന്നും പറയാം. മസ്ന എന്ന് പറഞ്ഞാൽ ഫാക്ടറി, ശരിക്കാണ് കമ്പനി. അന അഷ്തഗിൽ, അന അഷ്തഗിൽ, അഷ്തഗിൽ ഫി മസ്ന, മസ്ന സിമൻറ്റ്.
സിമന്റ് സിമന്റ്. أنا أصنع أنا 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 أشتغل أنا أشتغل في مصنع സിമന്റ്. ചില ആൾ സിമെന്റിന്റെ പേര് അലിഫൂടെ കൊടുക്കാറുണ്ട്, ഇസ്മന്ത് എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട് ചില ആളുകൾ കേട്ടോ. നമ്മളിവിടെ സിമെന്റ് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ അന അഷ്തഗിൽ ഫി മസ്ന സിമെന്റ്, ഞാൻ ഒരു സിമെന്റ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു. അടുത്ത ചോദ്യം, നിന്റെ മൊബൈൽ നമ്പർ എത്രയാണ്? അവർ കണ്ടുമുട്ടിയപ്പോൾ ചോദിക്കുകയാണ്, നിന്റെ മൊബൈൽ നമ്പർ എത്രയാകുന്നു? എങ്ങനെ ചോദിക്കുക? കം റക്കം ജവ്വാലക്. എങ്ങനെ ചോദിക്കുക? കം കം റക്കം ജവ്വാലക്. ജവ്വാല പറഞ്ഞ മൊബൈൽ കേട്ടോ. കം റക്കം ജവ്വാലക്, നിന്റെ മൊബൈൽ നമ്പർ എത്രയാണ്? അതിന്റെ ഉത്തരം അദ്ദേഹം ഒരു നമ്പർ പറയുന്നു. ആ നമ്പറാണിത്. ഇതിൽ എല്ലാ അക്ഷരങ്ങളും ഉണ്ട്, ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള എല്ലാ അക്ഷരവും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അറബിയിൽ പറഞ്ഞു നോക്കാം. എങ്ങനെയത് പറയാ അറബിയിൽ? അന്ന് അക്ഷരമൊന്ന് നമുക്ക് അറബിയിൽ പറഞ്ഞു നോക്കാം, ആ അക്കം കേട്ടോ. എങ്ങനെ പറയാ ശ്രദ്ധിക്കാം. ഇത് നമ്മൾ ഇങ്ങനെ വായിക്കാം, ഒമ്പത് രണ്ട് ആറ് അഞ്ച് അങ്ങനെ വായിക്കാം കേട്ടോ. ഇങ്ങനെയും വായിക്കാം, തൊണ്ണൂറ്റി രണ്ട് അറുപത്തഞ്ച് അങ്ങനെയും വായിക്കാം. പക്ഷെ ഞാനിപ്പോൾ വായിക്കുന്നത് ഒമ്പത് രണ്ട് ആറ് അങ്ങനെയാണ്. അങ്ങനെ എങ്ങനെ വായിക്കാം നോക്കാം. തിസ് ഇസ്നൈൻ സിത്ത ഖംസ സബ്അ സിഫർ ثلاثة ثمانية واحد أربعة. ഇതാണ് ഓരോ അക്കങ്ങളുടെയും പേര് അറബിയിൽ കേട്ടോ. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള അക്കം നമ്മൾ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്, അത് നമ്മുടെ ചാനലുണ്ട്, താല്പര്യമുള്ള ആളുകൾക്ക് ഇത് കാണാം. നമുക്കൊന്നുകൂടി വായിക്കാം. ആ അക്കങ്ങൾ ഒന്നുകൂടി നമുക്ക് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. തിസ് മനസ്സിലായില്ലേ? തിസ് ഇസ്നൈൻ സിത്ത ഖംസ സബ്അ സിഫർ ثلاثة ثمانية واحد أربعة. ഒന്നുകൂടി സാവധാനം വായിക്കാം, കാരണം ചില ആൾ ചിലപ്പം ചില ആളുകൾക്ക് എഴുതാൻ എഴുതേണ്ടി വരും, എഴുതുന്നവരുണ്ടാവാം അറിയാത്ത ആളുകൾ എൻ്റെ വാക്ക് കേട്ടിട്ട്. അപ്പോൾ ഒന്നുകൂടി സാവധാനം ഞാൻ വായിക്കാം. തിസ്അ ഇസ്നൈൻ സിത്ത ഖംസ സബ്അ സിഫർ ثلاثة ثمانية واحد أربعة. മനസ്സിലായില്ലേ? നമുക്ക് ഈ അറബി ഒന്നുകൂടി വായിച്ചു നോക്കാം. Malayalam പിന്നെ വായിക്കേണ്ട ആവശ്യം നിങ്ങൾക്കറിയാലോ. യഷ്ഫി ഷോൽ ഇന്ത, മനസ്സിലായില്ലേ? യഷ്ഫി ഷോൽ ഇന്ത, നിനക്കെന്താണ് ജോലി? അന അഷ്തഗിൽ ഫി മസ്ന സിമെന്റ്. അന അഷ്തഗിൽ ഫി മസ്ന സിമെന്റ്, ഞാനൊരു സിമെന്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. കം റഖം ജവ്വാലക്, കം റഖം ജവ്വാലക്, നിന്റെ മൊബൈൽ നമ്പർ എത്രയാണ്? അപ്പോൾ ഈ നമ്പർ പറയുന്നു തിസ്അ ഇസ്നൈൻ സിത്ത ഹംസ സബ്അ സിഫർ സലാസ സമാനിയ വാഹിദ് അർബ. ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാല്ല നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. മനസ്സിലായോ? അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൊടുക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയുന്നില്ല, അത് നിങ്ങളിഷ്ടം. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാല്ല മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.